Hezbollah തീവ്രവാദികൾ ഇസ്രായേലിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ ലെബനൻ ശക്തമായ താക്കീതുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ലെബനനിൽ ഇപ്പോൾ നടത്തിയ ആക്രമണങ്ങൾ ഒരിക്കലും അവസാനമല്ലെന്നും ഹിസ്ബുള്ള തീവ്രവാദികളെ തകർക്കാൻ അപ്രതീക്ഷിത പ്രഹരങ്ങളാണ് നൽകുന്നതെന്നും നെതന്യാഹു പറഞ്ഞു.
വടക്കൻ മേഖലയിലുള്ളവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിനു വേണ്ടിയുള്ള നീക്കമാണെന്നും ഈ ആക്രമണങ്ങൾ ഒന്നിന്റെയും അവസാനമല്ലെന്ന കാര്യം ആവർത്തിക്കുകയാണെന്നും നെതന്യാഹു ക്യാബിനറ്റ് യോഗത്തിൽ വ്യക്തമാക്കി. ഇസ്രായേൽ സൈന്യം ആയിരക്കണക്കിന് ഹ്രസ്വദൂര റോക്കറ്റുകൾ തകർത്ത കാര്യവും നെതന്യാഹു വെളിപ്പെടുത്തി. രാജ്യത്തിന്റെ അവകാശങ്ങൾക്ക് മേൽ കടന്നുകയറാൻ ആരെയും അനുവദിക്കില്ലെന്നും അത്തരത്തിൽ ആക്രമിക്കുന്നവർക്ക് തിരിച്ചും അതേ രീതിയിൽ മറുപടി നൽകുമെന്നും നെതന്യാഹു പറഞ്ഞു. ഗലീലിയിലെ സാധാരണക്കാരായ ആളുകളെയും ഇസ്രായേൽ സൈന്യത്തെയും ലക്ഷ്യമിട്ടെത്തിയ റോക്കറ്റുകളാണ് തകർത്തത്. ഗലീലിയിലെ സാധാരണക്കാരായ ആളുകളെയും ഇസ്രായേൽ സൈന്യത്തെയും ലക്ഷ്യമിട്ടെത്തിയ റോക്കറ്റുകളാണ് തകർത്തത്. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ അയച്ച ഡ്രോണുകൾ പ്രതിരോധ സേന തകർത്തിരുന്നു. ടെൽ അവീവിന് സമീപമുള്ള മൊസാദിന്റെ ആസ്ഥാനം ലക്ഷ്യമിട്ടാണ് ഈ ഡ്രോണുകൾ എത്തിയത്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചർ കേന്ദ്രങ്ങളിൽ ഇസ്രായേലും ആക്രമിച്ചിരുന്നു. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. സ്വയം പ്രതിരോധത്തിനുള്ള ഇസ്രായേലിന്റെ അവകാശങ്ങളെ എല്ലാ രീതിയിലും പിന്തുണയ്ക്കുമെന്ന് അമേരിക്ക അറിയിച്ചു. International desk, Shekinah news.